ഇന്നത്തെ റെസിപ്പി ഡേറ്റ്സ് പോളയാണ്. ഇതിനാവശ്യമായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഇതിനായി പതിനഞ്ച് ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്ന് മുട്ട വേണം. ഇവിടെ ഞാൻ രണ്ട് ചെറിയ മുട്ടയും ഒരു വലിയ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ചെറിയ മുട്ടയാണെങ്കിൽ നാല് മുട്ട എടുക്കുക. കാൽ കപ്പ് പഞ്ചസാര, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, മൂന്ന് ഏലക്ക, പിന്നെ കുറച്ച് റൈസിൻസ്. കാഷ്യൂ നട്ട്സും വേണമെങ്കിൽ യൂസ് ചെയ്യാം, പക്ഷെ ഞാനിവിടെ കാഷ്യൂ നട്ട്സ് യൂസ് ചെയ്യുന്നില്ല, റൈസിൻസ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. പിന്നെ വേണ്ടത് ഗീ, ഗീ അല്ലെങ്കിൽ ബട്ടർ ഒന്നര ടേബിൾ സ്പൂൺ. ഞാനിവിടെ ബട്ടറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ വേണ്ടത് കാൽ കപ്പ് പാൽപ്പൊടിയാണ്, മിൽക്ക് പൗഡർ. ഏത് മിൽക്ക് പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഓക്കെ, ഇനി ഒരു മിക്സിയുടെ ബ്ലെൻഡർ എടുക്കാം. ഇനി ഇതിലോട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കാം. ഫസ്റ്റ് ഇതിലേക്ക് ഡേറ്റ്സ് ഇട്ട് കൊടുക്കാം, മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം, ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം, പഞ്ചസാര ഇട്ട് കൊടുക്കാം, മൈദ ചേർത്ത് കൊടുക്കാം. നെക്സ്റ്റ് പാൽപ്പൊടി, കാൽ കപ്പ് പാൽപ്പൊടിയാണ് യൂസ് ചെയ്യേണ്ടത്. കാൽ കപ്പ് എന്ന് വെച്ചാൽ നാല് ടേബിൾ സ്പൂൺ മിൽക്ക് പൗഡർ. ഇനി ഇതിലേക്ക് മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് റെഡിയായി. ഇതിപ്പോൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഡേറ്റ്സ് പോലെ ഉണ്ടാക്കിയെടുക്കാം. ഇനി നമുക്ക് ചൂടായ ഒരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ ബട്ടറോ അല്ലെങ്കിൽ ഗീയോ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് റൈസിൻസ് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ജസ്റ്റ് ഒരു ബ്രൗൺ കളറാവുമ്പോൾ ഇതിന്ന് മാറ്റാം. അപ്പോൾ നമ്മുടെ റൈസിൻസിൻ്റെ കളർ മാറിയിട്ടുണ്ട്. പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. വളരെ ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് നമ്മുടെ റൈസിൻസ് ഫ്രൈ ചെയ്തത് ചേർത്ത് കൊടുക്കാം.
ഇനി നമുക്കിതിനെ അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുക്കാം. വെരി ലോ ഫ്ലെയിമിലിട്ടാണ് ഇത് കുക്ക് ചെയ്തെടുക്കേണ്ടത്. നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സിമ്മർ റിങ് ഉണ്ടെങ്കിൽ ഇത് യൂസ് ചെയ്തിട്ട് pola, കേക്ക്സ് ഇതൊക്കെ ഉണ്ടാക്കാം. നിങ്ങളുടെ കയ്യിൽ ഇതില്ലെങ്കിൽ ഫ്രൈ പാൻ യൂസ് ചെയ്യാം, അല്ലാതെ ഇതുപോലെ ഡയറക്റ്റും വെക്കാം. പക്ഷേ സിമ്മിലിടണമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മുടെ പോളയുടെ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്, അതായത് താഴ്ഭാഗം കുക്കായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്തിട്ട് കൊടുക്കാം. ആദ്യം ഒരു പ്ലേറ്റ് ഇങ്ങനെ വെക്കാം, ഇതൊന്ന് ഫ്ലിപ്പ് ചെയ്യാം. അതിനുശേഷം സെയിം പാത്രത്തിലോട്ട് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കഴിഞ്ഞു. അടച്ചു വെച്ച് വീണ്ടും സിമ്മിലിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കാം. pola റെഡിയായോ എന്നൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, pola റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം.